കറ്റാനം ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലെ മേടഭരണി മഹോത്സവം എട്ടിന് നടക്കും. പൊങ്കാല, ചാന്താട്ടം, കുരുതി, കളമെഴുത്തും പാട്ടും തീയാട്ട് എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലെ മേടഭരണി മഹോത്സവം മെയ് എട്ടിന് നടക്കും. ഇതിന്റെ ഭാഗമായി പൊങ്കാല, ചാന്താട്ടം, തീയാട്ട്, ഗുരുതി എന്നിവ നടക്കുമെന്ന് ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് എം സി രഘുനാഥ് അറിയിച്ചു.
മേടഭരണി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം എട്ടാം തീയതി ബുധനാഴ്ച വിപുലമായി ഭക്തി നിർഭരമായി നടത്തപ്പെടുകയാണ്. ആ മേടഭരണി എന്ന് പറയുന്നത് അമ്മ വൃശ്ചികമാസം മുതൽ മേടമാസം വരെയുള്ള ആറ് ഭരണിക്ക് അമ്മ പുറത്ത് എഴുന്നള്ളും. അപ്പോൾ മേടത്തിലെ ഭരണിയോട് കൂടി പുറത്ത് എഴുന്നള്ളത്ത് അവസാനിക്കുകയും അകത്ത് അമ്മ ഇളകൊള്ളുകയും ചെയ്യും. ഓരോ ഭരണിക്കും അങ്ങനെയാണ്.
രാവിലെ ഏഴിന് ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഏഴ് മുപ്പതിന് പൊങ്കാല നടക്കും.
രാവിലെ ഏഴര മണിക്ക് പൊങ്കാല സമർപ്പണം, അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്ന വിപുലമായ ഒരു ചടങ്ങ് ആണ് നടക്കുന്നത്. അത് ഏഴ് മണിക്ക്, രാവിലെ കൃത്യം ഏഴ് മണിക്ക് ബഹുമാന്യനായ തന്ത്രി ബ്രഹ്മശ്രീ പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവർകളാണ് ഭദ്രദീപം പ്രതിഷ്ഠ നടത്തുന്നത്. പിന്നീട് പൊങ്കാല ഏഴ് മുപ്പതിന് പൊങ്കാല സമർപ്പണം ആരംഭിക്കും. ക്ഷേത്ര മേൽശാന്തി ടി എം അർജുൻ കൃഷ്ണൻ നമ്പൂതിരിയും സഹ ശാന്തി ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് മുതലായവരാണ് മുഖ്യ കാർമ്മികം വഹിക്കുന്നത്.
എട്ട് മുപ്പതിന് ചാന്താട്ടവും പതിനൊന്നിന് അന്നദാനവും രാത്രി എട്ട് മുപ്പതിന് ഗുരുതിയും ഒൻപത് മുപ്പതിന് എഴുന്നള്ളത്തും പത്തിന് കളമെഴുത്തും പാട്ടും തീയാട്ട് എന്നിവയും നടക്കും. പതിനൊന്നിന് ഗുരുതിയോടെയാണ് ചടങ്ങുകൾ സമാപിക്കുക. News bureau, Kattanam.